പശ്ചിമേഷ്യയിൽ യുദ്ധത്തിന്റെ കരിനിഴൽ വീഴുകയും Iran എതിരെ അമേരിക്കയുടെ ഭാഗത്തു നിന്ന് സൈനിക നടപടികൾ ഉണ്ടാകുമെന്ന അഭ്യൂഹങ്ങൾ ശക്തമാകുകയും ചെയ്യുന്നതോടെ ലോകാവസാനത്തെക്കുറിച്ചുള്ള ബൈബിൾ പ്രവചനങ്ങൾ ആഗോളതലത്തിൽ തന്നെ വീണ്ടും സജീവ ചർച്ചയായിരിക്കുകയാണ്. വിശുദ്ധ ഗ്രന്ഥത്തിലെ വെളിപാടിന്റെ പുസ്തകത്തിൽ പറയുന്ന നാല് കുതിരപ്പടയാളികളും അവയുടെ നിറങ്ങളും ഫലസ്തീൻ ഇറാനിയൻ പതാകകളിലെ വർണ്ണങ്ങളുമായി വിചിത്രമാം വിധം പൊരുത്തപ്പെടുന്നുണ്ടെങ്കിലും ഇത് അന്ത്യകാലത്തിന്റെ വ്യക്തമായ സൂചനകളാണ് എന്നുമാണ് ചില ബൈബിൾ പണ്ഡിതരും വിശ്വാസികളും മുന്നോട്ട് വയ്ക്കുന്ന പ്രധാന വാദം. ടിക്ടോക്ക്, ഇൻസ്റ്റഗ്രാം ഉൾപ്പെടെയുള്ള സമൂഹ മാധ്യമങ്ങളിൽ ഈ വാദങ്ങൾ വലിയ പ്രചാരവും നേടിക്കഴിഞ്ഞു. യോഹന്നാൻ എഴുതിയ വെളിപാടിന്റെ പുസ്തകം ക്രിസ്തീയ വിശ്വാസപ്രകാരം ലോകാവസാനത്തിന് മുൻപ് സംഭവിക്കാനിടയുള്ള മഹാദുരന്തങ്ങളെയും അടയാളങ്ങളെയും കുറിച്ച് പ്രതിപാദിക്കുന്നുണ്ട്. ഇതിലെ 6-ാം അധ്യായത്തിൽ വിവരിക്കുന്ന 7 മുദ്രകൾ തുറക്കുന്നതിലൂടെ വെളിപ്പെടുന്ന 4 കുതിരപ്പടയാളികളാണ് ഈ ചർച്ചകളുടെ എല്ലാം കാതൽ. ഓരോ കുതിരയും അതിന്റെ നിറവും ഒരു പ്രത്യേക വിപത്തിനെയാണ് പ്രതിനിധീകരിക്കുന്നത്. വെളുത്ത കുതിര കീഴടക്കൽ, വിജയം അല്ലെങ്കിൽ ചില വ്യാഖ്യാനങ്ങളിൽ വ്യാജ ക്രിസ്തുവിനെ പ്രതിനിധീകരിക്കുകയാണ്. ഇത് മിക്കവാറും ഒരു സമാധാന ദൂതനായി വന്ന് ലോകത്തെ കീഴടക്കുന്നതിനെയാണ് സൂചിപ്പിക്കുന്നത്. ചുവന്ന കുതിര യുദ്ധം, ഭൂമിയിൽ നിന്ന് സമാധാനം എടുത്തു കളയുകയും മനുഷ്യരെ പരസ്പരം കൊല്ലാൻ പ്രേരിപ്പിക്കുകയും ചെയ്യുന്നതിനെ കുറിച്ചാണ് പറയുന്നത്. കറുത്ത കുതിരയാവട്ടെ ക്ഷാമം, പട്ടിണി, ഭൗതിക വിഭവങ്ങളുടെ അഭാവം, പ്രത്യേകിച്ച് ഭക്ഷണത്തിന്റെ ദൗർബല്യം, വലിയ സാമ്പത്തിക പ്രതിസന്ധികൾ എന്നിവ ഇതിലൂടെ സൂചിപ്പിക്കപ്പെടുന്നു. മങ്ങിയ പച്ച നിറമുള്ള കുതിര മരണം, പ്ലേഗ്, യുദ്ധം, ക്ഷാമം, കാട്ടുമൃഗങ്ങൾ എന്നിവയിലൂടെയുള്ള കൂട്ടമരണങ്ങളെ ഇത് സൂചിപ്പിക്കുകയാണ്. പുരാതന ഗ്രീക്കിൽ ക്ലോറോസ് എന്ന വാക്കാണ് ഇവിടെ ഉപയോഗിച്ചിരിക്കുന്നത്. ഇത് മങ്ങിയ പച്ച, ചാരനിറം എന്നെല്ലാമാണ് അർത്ഥം വയ്ക്കുന്നത്. ഇത് രോഗം ബാധിച്ച ശരീരം അല്ലെങ്കിൽ ശവം എന്നിവയെ ഓർമ്മിപ്പിക്കുകയാണ്. ഈ നാല് അടയാളങ്ങളും തുടർന്നുണ്ടാകുന്ന മറ്റ് ദുരന്തങ്ങളും ലോകാവസാനത്തിന്റെയും അവസാന ന്യായവിധിയുടെയും മുന്നോടിയായി സംഭവിക്കുന്ന കാര്യങ്ങളാണ് എന്നാണ് വിശ്വാസം. മറ്റൊരു കാര്യം പതാകകളിലെ നിറങ്ങളും പ്രവചനങ്ങളുടെ വ്യാഖ്യാനവുമാണ്. സമൂഹ മാധ്യമങ്ങളിൽ വ്യാപകമായി പ്രചരിക്കുന്ന വാദങ്ങൾ ഈ പുരാതന പ്രവചനങ്ങളെ സമകാലിക സംഭവങ്ങളുമായി നേരിട്ട് ബന്ധിപ്പിക്കുന്നുണ്ട്. 2023 ഒക്ടോബറിൽ ഹമാസ് Israel ഇനെതിരെ നടത്തിയ ആക്രമണത്തിന് ശേഷം ലോകമെമ്പാടും കണ്ട ഫലസ്തീൻ പതാകയിലെ നിറങ്ങൾ നാല് കുതിരപ്പടയാളികളുടെ നിറങ്ങളുമായി കൃത്യമായി പൊരുത്തപ്പെടുന്നുണ്ടെന്ന് ചിലർ ചൂണ്ടിക്കാട്ടുന്നുണ്ട്. Israel ഉമായി നേരിട്ടുള്ള സംഘർഷത്തിൽ ഏർപ്പെട്ടിരിക്കുന്ന Iran ആണ് ഹമാസിന്റെ പ്രധാന പിന്തുണ രാജ്യം എന്നും ഹമാസിന്റെ പ്രധാന പിന്തുണ രാജ്യമെന്നതും ഈ വാദങ്ങൾക്ക് ശക്തി പകരുന്നു. ഇറാനിയൻ പതാകയിലും പച്ച, വെള്ള, ചുവപ്പ് എന്നീ നിറങ്ങൾ പ്രധാനമായതിനാൽ കുതിരപ്പടയാളികളുടെ വേഷങ്ങളിലെ മിക്ക നിറങ്ങളും ഈ രണ്ട് രാജ്യങ്ങളുമായി ബന്ധപ്പെടുത്താമെന്ന് വാദിക്കുന്നവരുണ്ട്.
ഈ വാദങ്ങളെ പിന്തുണയ്ക്കുന്ന ബൈബിൾ പണ്ഡിതർ പഴയ നിയമത്തിലെ എസെക്കിയേലിന്റെ പുസ്തകത്തിലെ Gog and Magog എന്ന പ്രവചനങ്ങളെയും ഈ സാഹചര്യവുമായി ബന്ധിപ്പിക്കുന്നു. Ezekiel 38, 39 അധ്യായങ്ങളിൽ വിവരിക്കുന്ന ഈ പ്രവചനം അന്ത്യകാലത്ത് മാഗോഗ് ദേശത്തെ ഗോഗ് എന്ന ഭരണാധികാരി Persia, Ethiopia, Libya, Togarmah, Gomer തുടങ്ങിയ രാജ്യങ്ങൾ ഉൾപ്പെടുന്ന വലിയൊരു സഖ്യവുമായി Israel ഇനെ ആക്രമിക്കുന്നതിനെ കുറിച്ചാണ് പറയുന്നത്. ഈ വാദം ഉന്നയിക്കുന്നവർക്ക് ഇന്നത്തെ Iran പഴയകാല പേർഷ്യയാണെന്നും റഷ്യൻ മാഗോഗ് ദേശവുമായി ബന്ധമുണ്ടെന്നും ഈ പ്രവചനം Israel ഉം അവരുടെ പ്രാദേശിക ശത്രുക്കളും തമ്മിലുള്ള ഇന്നത്തെ ഏറ്റുമുട്ടലിനെയാണ് സൂചിപ്പിക്കുന്നത് എന്നും വാദിക്കുന്നു. Israel ലോകത്തിന്റെ കേന്ദ്ര ബിന്ദുവായിരിക്കുമെന്നും അവരുടെ ചുറ്റുമുള്ള രാജ്യങ്ങൾ അവർക്കെതിരെ തന്നെ തിരിയുമെന്നും ബൈബിൾ പറയുന്നുവെന്ന് റബ്ബി ജോനാഥൻ ഖാൻ പോലുള്ള പ്രവചന വ്യാഖ്യാതാക്കൾ പറയുന്നു. അവസാന നാളുകളിൽ Israel ലോകത്തിലെ ശ്രദ്ധാകേന്ദ്രമായി മാറുമെന്ന ബൈബിൾ സൂചനകൾ നിലവിലെ സംഘർഷങ്ങളുമായി ചേർന്ന് വായിക്കാൻ ഇവരെ പ്രേരിപ്പിക്കുന്നു. നാല് കുതിരപ്പടയാളികൾ എന്നത് 7 മുദ്രകളിൽ ആദ്യ നാലെണ്ണം മാത്രമാണ്. ഈ മുദ്രകൾ ഓരോന്നും തുറക്കപ്പെടുമ്പോൾ പ്രകൃതി ദുരന്തങ്ങൾ, മഹാമാരികൾ, പീഡനം, പ്രശ്നങ്ങൾ എന്നിവ അനാവരണം ചെയ്യപ്പെടുമെന്ന് വെളിപാടിന്റെ പുസ്തകം പറയുന്നു. COVID-19 പോലുള്ള മഹാമാരികളും കാലാവസ്ഥാ വ്യതിയാനം മൂലമുള്ള പ്രളയം, വരൾച്ച തുടങ്ങിയ പ്രകൃതി ദുരന്തങ്ങളും ലോകമെമ്പാടുമുള്ള വർദ്ധിച്ചു വരുന്ന പീഡനങ്ങളും കലാപങ്ങളും ഈ മുദ്രകൾ തുറക്കുന്നതിന്റെ അടയാളമായി ചിലർ വ്യാഖ്യാനിക്കുന്നുണ്ട്. ലോകം ഒരു വലിയ സാമ്പത്തിക പ്രതിസന്ധിയിലേക്ക് നീങ്ങുന്നതും കറുത്ത കുതിരയെക്കുറിച്ചുള്ള പ്രവചനവുമായി ചേർത്ത് വായിക്കപ്പെടുന്നുണ്ട്. എല്ലാ ബൈബിൾ പണ്ഡിതരും ഈ പ്രവചനങ്ങളെ അക്ഷരാർത്ഥത്തിൽ വ്യാഖ്യാനിക്കുന്നവരല്ല. ബൈബിൾ പ്രവചനങ്ങൾക്ക് ചരിത്രപരവും പ്രതീകാത്മകവുമായ നിരവധി വ്യാഖ്യാനങ്ങളുണ്ട്. പ്രീറ്ററിസം പോലുള്ള വ്യാഖ്യാനങ്ങൾ വെളിപാടിന്റെ പുസ്തകത്തിലെ മിക്ക പ്രവചനങ്ങളും ഒന്നാം നൂറ്റാണ്ടിൽ തന്നെ പൂർത്തിയായെന്ന് വിശ്വസിക്കുന്നു. എന്നാൽ ഫ്യൂച്ചറിസം സമീപനം ഈ പ്രവചനങ്ങൾ ഭാവിയിൽ, അതായത് അന്ത്യകാലത്ത് നടക്കാനിരിക്കുന്ന സംഭവങ്ങളെക്കുറിച്ചുള്ളതാണെന്ന് വാദിക്കുന്നുണ്ട്. നിലവിലെ വാദങ്ങൾ ഫ്യൂച്ചറിസ്റ്റ് വീക്ഷണകോണിൽ നിന്നുള്ളതാണ്. ഓരോ കാലഘട്ടത്തിലെയും പ്രധാന സംഭവങ്ങളെ ബൈബിൾ പ്രവചനങ്ങളുമായി ബന്ധപ്പെടുത്തുന്ന പ്രവണത ചരിത്രത്തിൽ പലപ്പോഴും ഉണ്ടായിട്ടുണ്ട്. ഇത് മനുഷ്യന്റെ ഭാവിയെക്കുറിച്ചുള്ള ആകാംക്ഷയും അനിശ്ചിതത്വത്തിൽ നിന്നുള്ള ആശ്വാസം തേടലുമാണ്. Iran ഉം അമേരിക്കയും തമ്മിലുള്ള നേരിട്ടുള്ള സൈനിക ഏറ്റുമുട്ടലുകൾ ഒരു ലോകമഹായുദ്ധത്തിലേക്ക് നയിക്കുമോ എന്ന ഭീതി ലോകമെമ്പാടുമുള്ള ജനങ്ങൾക്കിടയിലുണ്ട്. Israel Iran സംഘർഷത്തിന്റെ തീവ്രത വർദ്ധിക്കുമ്പോൾ പലരും ഈ പുരാതന പ്രവചനങ്ങളിൽ ഉത്തരങ്ങൾ കണ്ടെത്താൻ ശ്രമിക്കുകയാണ്. ഈ പ്രവചനങ്ങൾ യഥാർത്ഥത്തിൽ ലോകാവസാനത്തിന്റെ പൂർണ്ണമായ അടയാളങ്ങളാണോ എന്ന് കാലം മാത്രമാണ് തെളിയിക്കേണ്ടത്. എന്നിരുന്നാലും ഈ വിശ്വാസങ്ങൾ നിലവിലെ സംഭവങ്ങളെ ആളുകൾ എങ്ങനെ മനസ്സിലാക്കുന്നു എന്നതിനെ സ്വാധീനിക്കുന്നുവെന്നത് ഒരു യാഥാർത്ഥ്യമാണ്. ഭൗതിക അതിർത്തികൾക്കപ്പുറം മനുഷ്യന്റെ ഭയങ്ങളെയും പ്രതീക്ഷകളെയും ഇത്തരം പ്രവചനങ്ങൾ എങ്ങനെ സ്വാധീനിക്കുന്നു എന്നത് ശ്രദ്ധേയമാണ്.